നിന്റെ വീടിനകത്ത് നീ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുവോ? നിന്റെ ജോലിയിൽ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുവോ? നിന്റെ ഭർത്താവിൽ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുവോ? എൻ്റെ കർത്താവ് അത്ഭുതങ്ങളുടെ മന്ത്രിയാണ്. അവൻ അത്ഭുതത്തിന്റെ ദൈവമാണ്. അവൻ ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവാണ്. അത്ഭുതം ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിത്വം ഇല്ല. അത്ഭുതം ഇല്ല എങ്കിൽ ക്രിസ്ത്യാനിത്വം ഇല്ല. ക്രിസ്ത്യാനിത്വത്തിന്റെ ഫൗണ്ടേഷൻ അത്ഭുതത്തിലാണ്.
ആമേൻ.
ഈ അത്ഭുതത്തിന്റെ മാനദണ്ഡം ആത്മനിറവിന്റെ തൂക്കമാണ്. ആത്മനിറവ് നിന്റെ മേൽ എത്രയുണ്ടോ അത്രത്തോളമാണ് അത്ഭുതം വെളിപ്പെടുന്നത്. ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി ഒത്തിരി യോഗങ്ങൾ പങ്കെടുത്തു, ഒത്തിരി പ്രവാചകന്മാർ പ്രവചിച്ചു, ഒത്തിരി പാസ്റ്റർമാർ തലേ കൈവച്ചു, ഒന്നും അത്ഭുതം കാണുന്നില്ല പാസ്റ്റർ. ആത്മനിറവിൻ്റെ കുറവാണത്. ആത്മനിറവാണ് അത്ഭുതത്തിൻ്റെ മാനദണ്ഡം.